കോട്ടയത്തെ
കോട്ടയത്തെ ഒരു വേറിട്ട വിഷു കൈനീട്ട കഥയിലേക്കാണ്. തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് കൈനീട്ടം നൽകി പഞ്ചായത്ത് മെമ്പർ.
കോട്ടയം തലയാഴം പഞ്ചായത്തിലെ എട്ടാം വാർഡംഗം കെ എസ് പ്രിജുമോനാണ് തൊഴിലുറപ്പ് അംഗങ്ങൾക്ക് വിഷു കൈനീട്ടം നൽകിയത്.
ഈ വിഷുക്കാലം തലയാഴം പഞ്ചായത്തിലെ തൊഴിലുറപ്പുകാർക്ക് സന്തോഷം അല്പം കൂടുതലാണ്. അതിനുള്ള കാരണം അവരുടെ പ്രിയപ്പെട്ട വാർഡ് മെമ്പർ പ്രീജു തന്നെ. ഒന്നും രണ്ടുമല്ല, ഇരുന്നൂറ്റി മുപ്പത്തിയാറോളം തൊഴിലുറപ്പുകാർക്കാണ് വാർഡ് മെമ്പർ ഇത്തവണത്തെ വിഷുക്കൈനീട്ടം നൽകിയത്.
എൻ്റെ അമ്മക്ക് കൊടുക്കുന്നത് പോലെ, എൻ്റെ അച്ഛന് കൊടുക്കുന്നത് പോലെ, എൻ്റെ സഹോദരിക്ക് കൊടുക്കുന്നത് പോലെ, സഹോദരിയുടെ മക്കൾക്ക് കൊടുക്കുന്നത് പോലെയാണ് ഞാൻ എൻ്റെ വാർഡിലെ മുഴുവൻ ആളുകൾക്കും. അതിനകത്ത് രാഷ്ട്രീയമോ ജാതിയോ മതമോ ഒന്നുമില്ല. എല്ലാവരും സന്തോഷത്തോടു കൂടി ഈ വിഷുക്കൈ നീട്ടം വാങ്ങി അടുത്ത ഒരു വർഷത്തേക്ക് അവരുടെ കൈകളിൽ സമ്പൽ സമൃദ്ധി ഉണ്ടാവുക എന്നുള്ള ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടിയാണ്.
വിഷു മാത്രമല്ല, ക്രിസ്മസ്, ഈസ്റ്റർ അങ്ങനെ എല്ലാ ആഘോഷങ്ങൾക്കും മെമ്പർ മുൻനിരയിലുണ്ട്. തിരുവനന്തപുരത്ത് സമരമിരിക്കുന്ന പഞ്ചായത്തിലെ ആശാവർക്കറിന് ഒരു തുക മെമ്പർ മാറ്റിവെച്ചു.
എൻ്റെ വാർഡ് മെമ്പർ ഇങ്ങനെ ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അതിൽ വളരെയധികം സന്തോഷമുണ്ട്. എല്ലാവർക്കും കിട്ടിയ വിഷു കൈനീട്ടത്തോടൊപ്പം എനിക്കിത് കിട്ടി. വിഷുവിന് കിട്ടിയതിൽ ഏറ്റവും വളരെയധികം സന്തോഷം എനിക്കുണ്ട്.
നാലര ലക്ഷം രൂപയുടെ ചികിത്സാ സഹായങ്ങളും കഴിഞ്ഞ നാല് വർഷത്തിനുള്ളിൽ വാർഡിൽ നൽകിയിട്ടുണ്ട്. തലയാഴം പഞ്ചായത്തിലെ ഏക ബി ജെ പി പ്രതിനിധി കൂടിയാണ് പ്രീജുമോൻ. Twenty four Kottayam.